നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പ്രതിരോധ കരുത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ പ്രത്യേകമായി 26,000 കോടി രൂപയുടെ കരാറിലേർപ്പെട്ടിരിക്കുന്നു. 240ഓളം എഞ്ചിനുകളാണ് സുഖോയി വിമാനത്തിനായി ഇനി ഒരുക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ സുഖോയി 30 MKI യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ തദ്ദേശീയമായി തന്നെയാണ് ഭാരതം നിർമ്മിക്കാനൊരുങ്ങുന്നത്. 240 എഞ്ചിനുകൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൽ നിന്ന് വാങ്ങാൻ സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റി അംഗീകാരം നൽകിയിട്ടുണ്ട്. ഈ കരാറിലൂടെ 26,000 കോടിയിലധികം രൂപയാണ് ഏർപ്പെട്ടിരിക്കുന്നത്. പ്രതിരോധ മന്ത്രാലയം ഇതിൽ ഒപ്പുവെക്കാൻ ഒരുങ്ങുന്നു. വരുന്ന വർഷം തന്നെ ഇതിന്റെ നിർമ്മാണം തുടങ്ങുകയും ചെയ്യും. 8 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് മുഴുവൻ എഞ്ചിനുകളും കൈമാറാനുള്ള പ്രക്രിയയിലേക്കാണ് കടക്കുന്നത്. പുതിയ എഞ്ചിനിൽ 54% ഘടകങ്ങൾ തദ്ദേശീയമായി തന്നെ വികസിപ്പിച്ചവയായിരിക്കും. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് തന്നെയാണ് സുഖോയി 30 യുദ്ധവിമാനങ്ങളെന്ന് പറയുന്നത്. 260 വിമാനങ്ങൾ ഇതിനോടകം തന്നെ സേനയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇവയ്ക്ക് കൂടുതൽ കരുത്ത് പകരാനാണ് വിമാനങ്ങളുടെ എഞ്ചിനുകൾ കൂടി നാം നിർമ്മിച്ചെടുക്കുന്നത്. BrahMos supersonic cruise missile, Astra air to air missile തുടങ്ങിയ തദ്ദേശീയ യുദ്ധ സംവിധാനങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് സുഖോയ് 30 യുദ്ധവിമാനം ഇതിനോടകം തന്നെ നവീകരിച്ചിട്ടുണ്ട്. ഒട്ടനവധി ഓപ്പറേഷനുകളിലും അഭ്യാസ പ്രകടനങ്ങളിലുമൊക്കെ സ്ഥിര സാന്നിധ്യമായി സുഖോയ് യുദ്ധവിമാനങ്ങൾ മാറാറുമുണ്ട്. ബലാകോട്ട് ആക്രമണം, ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമിയുമായിട്ടുള്ള പോരാട്ടമൊക്കെ തന്നെ ഇതിൽ ഏറ്റവും നിർണായകമായിരുന്നു. അതിൽ ഇന്ത്യയുടെ കരുത്തായി തന്നെ സുഖോയ് യുദ്ധവിമാനം മാറിയിരുന്നു. ആത്മനിർഭരത എന്ന ആപ്തവാക്യത്തിലൂന്നി തന്നെയാണ് നാം മുന്നോട്ട് കുതിക്കുന്നത് എന്നുള്ള അതിൻ്റെ ഭാരത നയങ്ങൾക്കനുസൃതമായി ആവശ്യമായ ഘട്ടത്തിൽ അവ നവീകരിക്കാനും കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്നതാണ് ഇതിൻ്റെ മറ്റൊരു സവിശേഷത.